ആ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നപ്പോൾ ഞാൻ കൂടുതൽ വിശ്വസിക്കുകയുണ്ടായിരുന്നത്. അങ്ങനെയാണ് വലിയ എമൗണ്ടിലേക്ക് ഞാൻ കൊടുക്കാനുള്ളതിലേക്ക് എത്തിയത്. ഈ പറയുന്ന പോലെ കമ്പനി രജിസ്ട്രേഷൻ ആണ്, നമ്മൾ തമ്മിൽ പാർട്ട്ണർഷിപ്പാണ്, അതുകൊണ്ട് ആ പാർട്ട്ണർഷിപ്പിൻ്റെ പേരിൽ നമുക്ക് നിങ്ങൾക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, ഇയാൾ കൂടുതൽ നമ്മളെ പ്രതീക്ഷയിൽ ഇതിലേക്ക് തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഏകദേശം ഞാനൊരു അമ്പത് ലക്ഷത്തിനടുത്ത് വാങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിൽ നിന്നും ചെറിയ എമൗണ്ടായിട്ട് കടം വാങ്ങിയിട്ടുണ്ട്. തരാമെന്ന് പറയും, അപ്പോൾ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ലോണുകൾ എടുക്കും. അപ്പോൾ ഒരു ലോൺ അടക്കാൻ വേണ്ടി വേറെ ലോൺ എടുക്കും. അങ്ങനെ എടുത്തെടുത്ത് ഇപ്പോൾ വലിയൊരു ബാധ്യതയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഗോൾഡ് ഇതുപോലെ മേടി മേടിച്ചു. അവർക്കത് കൊടുക്കാൻ പറ്റാത്തില്ല, കല്യാണം ഇപ്പം എങ്ങനെന്താവും എന്നുള്ളൊരു വല്ലാത്തൊരു വിഷമത്തിലാണ് നിൽക്കുന്നത് ഞാൻ. എൻ്റെ പോലെ ഇനി വേറെ ആരും ഈ അവസ്ഥയിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. അവരും കൂടെ അറിഞ്ഞാലല്ലേ അറിയില്ല. കാരണം ആളിപ്പോഴും സെലിബ്രിറ്റി പോലെ ഇൻ്റർവ്യൂ ആയിട്ടും പല പരിപാടിയായിട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. വ്ളോഗർ ഷാലു തൻ്റെ കമ്പനിയായ ബൂൺസ് അസോസിയേറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിൽ പാർട്ട്ണറാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് യുവാവിൻ്റെ കയ്യിൽ നിന്നും അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ള ഒരു പരാതി ഉയർന്നിട്ടുണ്ട്. തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള മഹമ്മൂദ് കെ എച്ച് എന്ന യുവാവിനെ ആണ് ഇത്തരത്തിൽ ഷാലു വഞ്ചിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മുഹമ്മദ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മുഹമ്മദ്, എന്താണ് സംഭവിച്ചത്?
ഞാൻ ആളെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസമായിട്ടാണ് ഇയാളെ പരിചയപ്പെടുന്നത്, ഷാലിനെ പരിചയപ്പെടുന്നത്.
ഷാലുവിനെ പരിചയപ്പെടും
അങ്ങനെ പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് കാലം ഇങ്ങനെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ചെറിയ സാമ്പത്തിക ഇടപാട് മറ്റേ സംസാരിച്ചു. ആൾക്ക് ബിസിനസ്സിൻ്റെ കാര്യങ്ങളുണ്ട്, ബിസിനസ്സിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് ആദ്യം വാങ്ങി തിരിച്ച് തരുമലും. അങ്ങനെ ആദ്യത്തെ കുറച്ച് കാലം നല്ല രീതിയിൽ എന്നായിട്ട് നല്ല ടേംസിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. പിന്നീട് ഈ പറയുന്ന പോലെ ആൾ പേയ്മെൻറ്റുകൾ വൈകിപ്പിച്ചു, അങ്ങനെ ഉള്ള തിരിച്ചു തരാൻ വൈകിപ്പിച്ചു.
തിരിച്ചു തരാൻ.
അപ്പോൾ ആ സമയത്തേക്കും ഞാൻ വലിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞു ഇയാൾക്ക്. പിന്നീട് ചോദിക്കുമ്പോൾ ഓരോ എക്സ്ക്യൂസുകൾ പറയലും ഈ പറയുന്ന പോലെ കമ്പനിയുടെ കാര്യങ്ങൾ പറഞ്ഞും ഓരോ ഡിലേകളൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന പോലെ വൈകിപ്പിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം ഇയാളായിട്ടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു സമയം വരെ നല്ലൊരു നല്ലൊരു സമയം ഞാൻ ഇയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ എപ്പോഴും എനിക്ക് പ്രതീക്ഷകൾ തന്നുകൊണ്ടിരിക്കുകയാണ്, തരാം, ശരിയാക്കി തരാം, ഞാനതിന് വേണ്ടി പിന്നിലാണ്, ഫോളോ അപ്പിലാണ് എന്നൊക്കെ പറയും. പക്ഷേ അവിടെയും ഈ പറയുന്ന പോലെ ആൾ വാക്കുകളൊന്നും പാലിക്കലുണ്ടായില്ല. അങ്ങനെ അവസാനം ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ച് കുറേ ആയപ്പോഴാണ് കുറേ കാര്യങ്ങളൊക്കെ ചതിക്കപ്പെട്ടെന്നുള്ളൊരു അവസ്ഥയിൽ ഞാൻ എത്തുന്നത്. പിന്നീട് ആദ്യമൊക്കെ ഞാൻ ഇദ്ദേഹമായിട്ടുള്ള നല്ല ടേംസിലായിരുന്നു, പിന്നീട് അത് നഷ്ടപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് പറയാമെന്ന് പറഞ്ഞാൽ കമ്പനി എനിക്കിതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് കമ്പനി എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കാണിച്ചു.
ആ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നപ്പോൾ ഞാൻ കൂടുതൽ വിശ്വസിക്കുകയുണ്ടായിരുന്നു. അങ്ങനെയാണ് വലിയ എമൗണ്ടിലേക്ക് ഞാൻ കൊടുക്കാനുള്ളതിലേക്ക് എത്തിയത്,
അങ്ങനെയാണ് ഇതിൽ പാർട്ട്ണർ ആക്കുന്നത് അല്ലേ?
ആ പാർട്ണറാക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് പൈസ മേടിച്ച് കൊടുത്ത് ഇപ്പോൾ ഈ വിശ്വാസം വന്നതിന് ശേഷം പിന്നീട് അവർക്ക് എന്നെ വിശ്വാസം വരുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പറയുന്ന പോലെ കമ്പനി രജിസ്ട്രേഷൻ ഉണ്ട്, നമ്മൾ തമ്മിൽ പാർട്ട്ണർഷിപ്പാണ്, അതുകൊണ്ട് ആ പാർട്ട്ണർഷിപ്പിൻ്റെ പേരിൽ നമുക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, ഇയാൾ കൂടുതൽ നമ്മളെ പ്രതീക്ഷയിൽ ഇതിലേക്ക് തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അങ്ങനെ തുടർ ഇങ്ങനെ സംഭവിച്ച കാലങ്ങളിങ്ങനെ ഒരുപാട് സമയം. അപ്പോഴും ഇപ്പോൾ ഏകദേശം ഞാൻ ഈ പറയുന്ന സംഖ്യകൾ മുഴുവനും പുറത്തുള്ള ആൾക്കാരെ കയ്യിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്.
മൊത്തം എത്രയാണ്?
ഏകദേശം ഞാനൊരു അമ്പത് ലക്ഷത്തിനടുത്ത് വാങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിൽ നിന്നും ചെറിയ എമൗണ്ടായിട്ട് കടം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കടം വാങ്ങിയ ആൾക്കാരും ലോണും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇയാൾ തരാമെന്ന് പറയും, അപ്പോൾ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ലോണുകൾ എടുക്കും. അപ്പോൾ ഒരു ലോൺ അടക്കാൻ വേണ്ടി വേറെ ലോൺ എടുക്കും. അങ്ങനെ എടുത്തെടുത്ത് ഇപ്പോൾ വലിയൊരു ബാധ്യതയിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എനിക്കത് മുന്നോട്ട് പോകാനും ജീവിക്കാനും പറ്റാത്തൊരവസ്ഥയിലായി. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഗോൾഡ് ഇതുപോലെ മേടി മേടിച്ചു. അവർക്കത് കൊടുക്കാൻ പറ്റാത്തില്ല, കല്യാണം ഇപ്പം എങ്ങനെന്താവും എന്നുള്ളൊരു വല്ലാത്തൊരു വിഷമത്തിലാണ് നിൽക്കുന്നത് ഞാൻ. അതുപോലെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയില്ല.
ഈ ഷാലുവായിട്ട് സംസാരിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
ഷാലു ഫോൺ എടുക്കില്ല, മെസ്സേജിൽ മെസ്സേജ് റിപ്ലൈ ഞാനിങ്ങനെ ബിസിയിലാണ്, വർക്കിലാണ്, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ പറയാന്നല്ലാതെ ഞാൻ ശരിയാക്കുന്നുണ്ട്, ഞാനൊരു മീറ്റിങ്ങിന് പോകുന്നുണ്ട്, ഈ മീറ്റിങ്ങിന് പോയി എത്ര പേയ്മെൻറ്റ് കിട്ടും അത് ശരിയാക്കി തരാം. അപ്പോൾ ഓരോ സമയത്തും എനിക്ക് ഓരോ എമൗണ്ടുകൾ ഓഫർ ചെയ്യായിരുന്നു. ഒരു അഞ്ച് ലക്ഷം രൂപ റെഡി ആയിട്ടുണ്ട്, ഞാൻ ശരിയാക്കി തരാം, പത്ത് ലക്ഷം റെഡി ആയിട്ട് റെഡിയാക്കി തരാം. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രയാസം കൊണ്ട് നമുക്ക് പുറത്ത് വേറെ കിട്ടാൻ ഉള്ള സെറ്റപ്പില്ലാതെ നമ്മൾ അവർക്ക് വേണ്ടി പിന്നെ ക്ഷമിക്കാനുണ്ടായിരുന്നത്. കാരണം നമുക്ക് എടുത്തു കയറിയൊന്നും ചെയ്യാനുള്ള ഓപ്ഷൻ എനിക്കുണ്ടായില്ല. എൻ്റെ മുഴുവനായിട്ട് ഞാൻ ഡ്രൈ ആയി. പിന്നീട് എനിക്ക് ഇവരിൽ നിന്ന് കിട്ടാന്നല്ലാതെ വേറെ വഴികളില്ല. ഞാൻ വേറെ ജോലിക്ക് പോയാലും എനിക്കിത് എനിക്കിത് ഒപ്പിക്കാൻ പറ്റിയൊരു സംഖ്യയുമല്ല. അങ്ങനെ ആകുമ്പോഴാണ് ഈ പറയുന്ന പോലെ ഇവരായിട്ടുള്ള കോണ്ടാക്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും പ്രതീക്ഷയാണ്. ഇപ്പോൾ അവസാനം ഇനി എനിക്ക് ഇവരെ വിശ്വസിച്ച് മുന്നോട്ട് പോവില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലായി ഞാൻ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇങ്ങനത് ഓപ്പൺ
പോലീസിൽ പരാതി കൊടുക്കുക വല്ലതും ചെയ്തിരുന്നോ?
പോലീസിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം എനിക്ക് അവിടെ നിന്ന് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞാൽ അത്ര പോസിറ്റീവായിരുന്നില്ല. അവർ ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഇടപെടാൻ പറ്റില്ല, നിങ്ങൾ സാമ്പത്തിക ഇടപാടാണ്, ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റും, അയാൾ വിളിച്ചിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ വേറെ വഴി നോക്കിക്കോ എന്നുള്ളൊരു രീതിയിലുള്ള സംസാരങ്ങളൊക്കെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയത്. ഈ പറയുന്ന കേസെടില്ല കേസില്ല.
കേസെടുത്തില്ല പോലീസ്.
കാരണം അവരെ വിളിച്ചിട്ട് പറഞ്ഞു, വിളിക്കൂന്ന് പറഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു, എനിക്ക് റെസീറ്റ് തന്നു പോയി. പിന്നെ എൻ്റെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അവർക്കൊന്നും ചെയ്തു തരാനില്ല എന്നാണ് ബേസിക്കലി അവരെ സംസാരത്തിൻ്റെ ടോക്ക്. എനിക്ക് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല എന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നീട് ഇനി നിയമപരമായിട്ട് തീങ്ങ നീങ്ങാനായിട്ട് നമുക്ക് നിയമത്തിൻ്റെ സപ്പോർട്ട് എങ്ങനെ കിട്ടും, നമുക്ക് ഒരു ഇതില്ല.
ഇനി എന്താണ് തീരുമാനം? നിയമപരമായിട്ട് നീങ്ങാനാണോ? എന്താണ്?
കാരണം നിയമത്തിനോട് സപ്പോർട്ട് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയൊരു അനുഭവം ഇതാണ്. പിന്നെ അടുത്ത അവസ്ഥ എന്തായിരിക്കും എന്നുള്ളൊരു ഐഡിയ വ്യക്തമായിട്ടില്ല. ഞാൻ അതിൻ്റെ രീതിയിലുള്ള സഹായത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ചാനലിൽ പറയാമെന്ന് ഉദ്ദേശിച്ചത്. ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ ഞാനിനി എത്തപ്പെടുന്നതിന് മുമ്പെങ്കിലും ഇത് അറിയണം എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ എൻ്റെ പോലെ ഇനി വേറെ ആരും ഈ അവസ്ഥയിലായിട്ടുണ്ടോയെന്ന് അറിയില്ല. അവരും കൂടെ അറിഞ്ഞാലല്ലേ അറിയില്ല. കാരണം ആളിപ്പോഴും സെലിബ്രിറ്റി പോലെ ഇൻ്റർവ്യൂ ആയിട്ടും പല പരിപാടിയായിട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഷാലുവായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾക്ക് പണം തിരിച്ചു നൽകി, നിങ്ങൾക്ക് ഇത്രയും പണം തന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അത് ആൾ സംസാരിക്കുന്നതാണ്. എൻ്റെ അതിനുള്ള തെളിവുകളും സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഷാലു ഉണ്ട്, ഷാലുവിൻ്റെ കൂടെ ഷൈൻ എന്ന് പറയുന്നൊരു വ്യക്തിയും കൂടെ ഉണ്ട്.
പൈസ എന്തെങ്കിലും തിരികെ തന്നിട്ടുണ്ടോ?
പൈസ എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ടുകളായിട്ട് തന്നിട്ട് എന്നെ ഹോൾഡ് ചെയ്യണ്ടായിരുന്നത്. ആ ഈ പതിനായിരം അയ്യായിരമൊക്കെ തന്നിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതിപ്പോൾ എനിക്ക് തന്ന ചെക്കുകളാണ്. ഇപ്പോൾ അവൾ തന്ന ചെക്ക് കയ്യിലുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് എനിക്ക് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഡേറ്റ് മാറിയിട്ട് ഇതുവരെ എനിക്ക് ഇതിലേക്ക് പേയ്മെൻറ്റുകളായിട്ടില്ല. ഇതിപ്പോൾ ഞാനും ആളും തമ്മിൽ ചെയ്ത സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ ഇതിൽ ഈ മുഴുവൻ സ്റ്റേറ്റ്മെൻറ്റിൽ ഈ പറയുന്ന പോലെ എന്താണ് ഇടപാടുകൾ, എങ്ങനെ സംഭവിച്ചെന്നൊക്കെ നമുക്കിതിലറിയാൻ പറ്റും. ഷാലുവിന് മാത്രമായിട്ടല്ല മുഴുവൻ കൊടുത്തിട്ടുള്ളത്. ഷാലുവിൻ്റെ പാർട്ട്ണറായ ഷൈൻ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലുമായിട്ടാണ് മൊത്തം ഈ എമൗണ്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവർ തമ്മിൽ ലിവിങ് ടുഗദർ ആണ് എന്നാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത് വിവരം. പക്ഷെ എന്നോട് ബോസാണെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. എൻ്റെ ബോസാണ്, ഇദ്ദേഹമാണ് എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പൈസ മുഴുവനായിട്ട് കളക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനും ഷാലുവിനും കൂടെയാണ് ഈ ഒരു എമൗണ്ട് അയച്ചു കൊടുത്തത്. രണ്ടുപേരും ഒരു സമയം നമ്മളോട് ഒന്നിച്ചായിരുന്നു പറയുന്ന പോലെ ഈ ഇടപാട് നടക്കുമ്പോഴും ഒക്കെ ഇവരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയത്.
എന്തായാലും ഈ ഷാലുവായിട്ട് സംസാരിച്ചപ്പോൾ ഷാലു പറയുന്നത് അൻപത് ലക്ഷം രൂപ മഹമ്മൂദ് നൽകിയിട്ടില്ല, ഇരുപത് ലക്ഷത്തിൽ താഴെ മാത്രമാണ് നൽകിയത്. ഒരു സ്ഥാപനത്തിൻ്റെ പാർട്ട്ണറായിട്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ അവർ സമ്മതിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ കമ്പനി പൂട്ടിപ്പോയി, അതിനെ തുടർന്ന് നഷ്ടത്തിലായി, അങ്ങനെയാണ് ഈ പണം കൊടുക്കാൻ കൊടുക്കാൻ കഴിയാതിരുന്നതെന്നാണ് പറഞ്ഞത്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം രൂപ നൽകിയെന്നും പറയുന്നുണ്ട്. പക്ഷേ അതിനൊന്നും തെളിവുകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നാൽപ്പത്തി രണ്ട് ലക്ഷത്തോളം രൂപ ഷാലുവിന് നൽകിയതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണിത്. ഇത് പരിശോധിച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ബൈ ഹാൻഡും കാശ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അൻപത് ലക്ഷത്തോളം രൂപ മഹമ്മൂദ് നൽകിയതെന്നാണ് പറയുന്നത്. ഷാലു പറയുന്നത് ഇതിപ്പോൾ നിയമപരമായിട്ട് തന്നെ പോകട്ടെ, നിയമപരമായി കാര്യങ്ങൾ എവിടെ പോയി നിൽക്കും അതിനനുസരിച്ചായിരിക്കും ഇനി പണം തിരികെ കൊടുക്കുക എന്നാണ് ഷാലു അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ബിസിനസ് തകർന്നു പോയതുകൊണ്ടാണ് ഇത്തരത്തിൽ പണം കൊടുക്കാൻ കഴിയാതിരുന്നതെന്ന് ഷാലു സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അൻപത് ലക്ഷം രൂപ നൽകിയിട്ടില്ല എന്നുമാണ് ഷാലു പറയുന്നത്. kochi യിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.